ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കൂടെയുള്ള ഒരാളെ കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്കൂ. മാത്രം നാളെ ബന്ധമൊക്കെയാണല്ലോ. അപ്പം നമ്മൾ നാളത്തെ ദിവസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് അല്ലേ അമ്മ? ലില്ലിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിസ്സ. അപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കുക വീട്ടിൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കി നോക്കാം, അതെ പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. ഒരു തട്ടിക്കൂട്ട് പിസ്സയാണ്. അതെന്ന് വെച്ചാൽ നമ്മളെല്ലാ സംഭവങ്ങളും എടുത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പാളിക്കഴിഞ്ഞാൽ അവിടെ ഇരിക്കേണ്ടി വരില്ല, നഷ്ടമാവണതല്ല, അവിടെ ഇരിക്കേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ അതേപോലെ നമ്മൾ റബ്ബറിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് എന്തൊക്കെ വാങ്ങണമെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ജസ്റ്റ് തട്ടിക്കൂട്ട് പിസ്സ, അത്രേ ഉള്ളൂ. ഇന്നിവിടെ ബസ് പണി മുടക്കമായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ലില്ലി പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പോയിട്ട് വരാം ഇൻഷാല്ലാ. ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുണ്ട്. ദിവസം ഇങ്ങനെ പോയിട്ടേ നല്ല രസം. ഒരു ദിവസം പോകാതിരിക്കുമ്പോൾ ഭയങ്കര ഒരു മിസ്സിങ് ആണ്, ഭയങ്കര എന്തൊക്കെ ഇല്ലാത്ത പോലെ തോന്നും. ഓക്കെ, നമുക്ക് പോയിട്ട് വരാം അല്ലേ അമ്മ? ഇനി അവിടുന്ന് വീഡിയോ എടുക്കാം കേട്ടോ. ഫോണിൽ ചാർജൊന്നും പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാത്ത കുറേ വീഡിയോ ഗാലറിയിൽ ഇരിക്കുന്നുണ്ട്, അതേപോലെ ഇത് ഇരിക്കും. എന്ന് വെച്ചാൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട്, മഴയായിട്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഫോണിൽ ചാർജൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലിയർ പറ്റ കുറവാണ് അവിടെ. ഓക്കെ ഓക്കെ എന്നാൽ അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാം. അപ്പം നമ്മൾ 19-ലെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ കൂടെ കേട്ടോ നമ്മൾ വന്നേ. അപ്പോൾ നേരെ നമ്മൾ പോണത് പച്ചക്കറി കടയ്ക്കാണ്. അവിടുന്ന് നമുക്ക് സാധനങ്ങൾ വാങ്ങിയിട്ട് വേണം പോകാൻ. കാണിച്ചു തരാം. ഇവിടെയാണ് പച്ചക്കറി കട, ഇവിടെയാണ് പച്ചക്കറി കട.
ആദ്യം എവിടുക്കാ പോണേ?
അവിടെ മറ്റേ ബാക്കിയുള്ള അവിടേക്ക് പോയാലോ മതി.
ആദ്യം എങ്ങോട്ടാ പോണേ?
എന്നാൽ നമുക്ക് ആദ്യം അവിടെ നിന്ന് പോവാം.
ആ, ഇത് ഇവിടുന്ന് പോയിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഓക്കെ, എവിടെയാണ് ഉണ്ടോ? അതെ, ചെറിയൊരു ചാനലാണ്, യൂട്യൂബ് ചാനൽ. വീഡിയോ എടുക്കാം, കുഴപ്പമുണ്ടാവില്ലല്ലോ.
നമ്മൾ ഇതിപ്പം മേന്മ സ്റ്റോറിലാണ് എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിലുള്ളൊരു സ്റ്റോറാണ്. ഈ ബ്രോ നമ്മളടുത്ത് വീഡിയോ കണ്ടപ്പോൾ ചോദിച്ചു, എന്താ ഇതെന്ന് ചോദിച്ചു. ജസ്റ്റ് വീഡിയോ ക്യാമറ പിടിച്ച് വരികയല്ലേ ഞാൻ. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ചെറിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെറിയ ചാനലാണ്, ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ, അത്ര വ്യൂസ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയല്ലേ കയറി വരുന്നതെന്നൊക്കെ പറഞ്ഞ് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ ആൾ. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്ന് വെച്ചാൽ പാല് വാങ്ങി, നമുക്ക് ചീസ് ഉണ്ടാക്കാനുള്ള, അങ്ങനെ കുറച്ച് ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങി.
ശരി പോട്ടെ. ഓക്കെ, വേണ്ട വേണ്ട. Anju's World എന്ന് പറയും
ഞാൻ പറഞ്ഞ മനസ്സിൽ കുറേ ഉണ്ടേ.
അത്. അഞ്ജു ലില്ലി അടിച്ചെടുത്തത്.
അങ്ങനെ നമ്മളവിടുന്ന് ഇറങ്ങിയപ്പോൾ ആ ബ്രോ നമ്മളോട് ചാനലിൻ്റെ പേരൊക്കെ നോക്കി നമ്മളത് സെർച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടാട്ടോ പോകുന്നത്. ആൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു സംസാരത്തിൽ. നമ്മളെ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ച് നമ്മളോട് അതൊക്കെ ചോദിച്ചറിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഇത്രയും നമുക്കൊരു വല്ലാത്തൊരു സപ്പോർട്ടാണ് അതൊക്കെ. അങ്ങനെ നമ്മൾ പച്ചക്കറി കടയിലെത്തി. ഇതാണ് നമ്മുടെ നാട്ടിലെ പച്ചക്കറി കട. ഇവിടുന്നാണ് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ നമ്മൾ കൊണ്ടുപോകൽ കേട്ടോ. മെയിനായിട്ട് ഇവിടുന്ന് തന്നെ വാങ്ങിക്കൽ. അപ്പോൾ ഇവിടെ നമ്മൾ ക്യാപ്സിക്കം നോക്കി, പക്ഷേ ആ ഒരു റെഡും അതേപോലെ യെല്ലോ ക്യാപ്സിക്കം ഉണ്ട്, മഞ്ഞയും ചുവപ്പും ക്യാപ്സിക്കം അത് മാത്രം കിട്ടിയില്ല, പച്ച മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാനുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ മറ്റേ പിസ്സ സോസും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ജസ്റ്റ് ഒരു ടൊമാറ്റോ സോസ് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. ഇത് മൊത്തം കിട്ടും നമ്മളിപ്പോൾ ചുങ്കത്തേക്കോ അല്ലെങ്കിൽ അവിടുന്ന് ആക്കപ്പറമ്പൊക്കെ പോയി കഴിഞ്ഞാൽ. പക്ഷേ എന്താണെന്നറിയോ, ഇത് മൊത്തം ഇട്ടിട്ട് നമ്മൾ പിസ്സ എങ്ങാനും നേരായിട്ടില്ലെങ്കിൽ പിന്നെ എനിക്കിവിടെ നിൽക്കേണ്ടി വരില്ല. സോ ഞാനതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മൾ പിസയ്ക്കുള്ള സാധനങ്ങൾ എന്തെങ്കിലും മറന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
മറന്നുപോയ ചെറിയ സംശയമുണ്ട്, എന്താന്ന് ഓർമ്മ കിട്ടുന്നില്ല.
ഓക്കെ, പിസയ്ക്കുള്ള സാധനങ്ങൾ ക്യാപ്സിക്കം കിട്ടിയിട്ടില്ല കേട്ടോ, ഒരു പച്ച ക്യാപ്സിക്കം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പം നമുക്കത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇപ്പോൾ നമ്മളെന്താ, അതെ, പിന്നെ ഇപ്പോൾ എന്താ വാങ്ങിയത്?
നോക്കി നോക്കാം, നമ്മള് പരീക്ഷണല്ലേ, ചിലപ്പോ വിജയിക്കും.
ആ പിന്നെ മറ്റേ പച്ചക്കറി കുറച്ച് വാങ്ങി. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. ചാർജൊക്കെ പറ്റ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങൽ കഴിഞ്ഞു. ബാക്കിയുള്ളത് മനത്താട്ടോ. ടാറ്റ.
പിന്നെ തിരിച്ചു വരാൻ നേരത്ത് നമ്മൾ എളാമാൻ്റെ വീട്ടിലും കൂടെ ഒന്ന് കയറിയിട്ട് പോകണമെന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ ഇവിടെ ശരിക്കും നേരിട്ട് വഴിയുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്തിട്ടേ നല്ലോണം പുല്ലൊക്കെ പൊന്തിയിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഷോർട്ട് എടുത്തിട്ടാണ് പോണത്. നേരിട്ട് അവിടേക്ക് വഴിയൊക്കെ ഉണ്ട്. ഇത് എൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. ഉപ്പാൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ഇല്ല, ബഷീർ എന്നായിരുന്നു പേര്, ആൾ മരിച്ചു പോയി. ഇവരിവിടുന്ന് നേരെ ഈ രണ്ട് വീടുള്ളൂ ഈ ഏരിയയിൽ, പിന്നെ അങ്ങോട്ട് മേലക്കാണ് കേട്ടോ. എളാമാൻ്റെ വീട്ടിൽ ഞങ്ങൾ ചെന്നപ്പോൾ എളാമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. മക്കളൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ, എളാപ്പ ആരും ഉണ്ടായിരുന്നില്ല. ഒരു മുറ്റമൊക്കെ ക്ലീൻ ചെയ്യായിരുന്നു. അതുപോലെ കൃഷിത്തോട്ടം അതേപോലെ ചെടികളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ വന്നു അവിടെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ഈ തുണികളൊന്നും കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ. കാരണം പൊതുവേ മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും വന്ന് കയറുന്നിടത്തും റൂമിലും എല്ലായിടത്തും തുണികളുണ്ടാവും. അടുക്കളയിൽ മാത്രമേ ഉണ്ടാവാത്തുള്ളൂ. അതെല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെ ആവും. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതിപ്പോൾ എളാമ്മ കുഴിച്ചിട്ട കുറച്ച് സംഭവങ്ങളൊക്കെ കേട്ടോ. എന്താ അതിൻ്റെ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മറന്നുപോയി, എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എനിക്കത് ഓർമ്മയില്ല. ആളിങ്ങനെ നട്ടുണ്ടാക്കാനും അതേപോലെ ചെടികളൊക്കെ കുഴിച്ചിട്ട് വളർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ. ഭയങ്കര ഒരു അതിനൊക്കെ നല്ലൊരു ആക്റ്റീവാണ്. അങ്ങനെ ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്കാണ്. ഉമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും തിരിഞ്ഞ് നോക്കി വർത്തമാനം പറഞ്ഞുകൊണ്ടേ പോരുമായിരുന്നു. കാരണം അങ്ങനെയാണല്ലോ ഉമ്മമാരൊക്കെ അങ്ങനെയാണ്, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് തിരിച്ചു പോരണമെങ്കിൽ നല്ല പണിയാണ്. അങ്ങനെ നമ്മൾ ആടിപ്പാടി നമ്മളെ വീട്ടിലേക്കെത്തി. ഇതാണ് കേട്ടോ നമ്മളെ വീട്.
ഇതിൻ്റെ ഫുൾ വ്യൂ ഞാൻ അങ്ങനെ കാണിച്ചിട്ടില്ല.
അപ്പം നമ്മൾ പിസ്സ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. നമ്മൾ പിസ്സ ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ ഞാൻ മറ്റേ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യണം. വെജിറ്റബിൾ പറയാനൊന്നുമില്ല, ഒരു ക്യാപ്സിക്കം ഒനിയനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടും കട്ട് ചെയ്യണത്, അതേപോലെ മൊസറല്ല ചീസ് ഉണ്ടാക്കണതൊക്കെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും പറ്റിയില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ, ഞാൻ പറഞ്ഞില്ലേ എളാമാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ ഫോണത്തെ ചാർജ് പറ്റ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വിച്ച് ഓഫ് ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുത്തി വെച്ചു. പിന്നെ ആ ശ്രദ്ധ വിട്ടു. പിന്നെ ഇത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാന്നുള്ളൊരു ഇതായിരുന്നു. ഇവിടെ ഒരാളെ ഭയങ്കര ഇതുണ്ട് കേട്ടോ, ഭയങ്കര ഇങ്ങനെ കാണിച്ചിട്ട് ഞാൻ അങ്ങനെ കാട്ടുമ്പോൾ അതേപോലെ ഓളും ഇരുന്നിട്ട് ഇങ്ങനെ കാട്ടുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. കണ്ടോ, ഓള് വന്നു കേട്ടോ. വന്നിട്ടാണ് ഉണ്ടാക്കണത്. അതിൻ്റെ നമ്മളൊന്ന് കടന്നുറങ്ങൊക്കെ ചെയ്തു, ഒക്കെ സെറ്റായി. കാരണം മാവൊക്കെ ഒന്ന് ശരിയായിട്ട് വരണമല്ലോ, ഈസ്റ്റൊക്കെ ഇട്ടതാക്കിയതായതുകൊണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഞാൻ അധികം സംസാരിക്കണില്ല. ഓക്കെ,
നമ്മളെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ കറണ്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇടയ്ക്കുള്ള ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ പിസ്സേൻ്റെ മാവ് ഞാനവിടെ പാത്രത്തിലാക്കി വെച്ചിട്ട് അതിൽ ജസ്റ്റ് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കൂലേ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങനെയൊക്കെ ഒന്ന് കുത്തി കൊടുത്ത് ഇതിപ്പോൾ ജസ്റ്റ് ടൊമാറ്റോ സോസ് ആട്ടോ സ്പ്രെഡ് ചെയ്യുന്നത്. മൊത്തത്തിലൊക്കെ ഒന്ന് ശരിയാക്കി. ഞാനതിന് മുമ്പ് ഉണ്ടാക്കി വെക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു ലില്ലി വരുന്നതിൻ്റെ മുമ്പ്. പക്ഷേ ഓള് വന്നിട്ടാട്ടോ ഒക്കെ സെറ്റ് ചെയ്തത്. ഇതിപ്പോൾ ഞാൻ ചീസും അതിലേക്ക് മറ്റേ ഒനിയനും ചിക്കനും പിന്നെ ക്യാപ്സിക്കം കൂടി ഇട്ടിട്ടുണ്ട്. ഒരു ചട്ടി, അതായത് നമ്മളിപ്പം എന്താ പറയുക, ദോശക്കല്ല ഞങ്ങളിത് ചപ്പാത്തിയൊക്കെയാണ് ചുടുന്നത്. അങ്ങനത്തെ ഒരു ചട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു റിങ് കയറ്റി വെച്ച് ഈ പാത്രം വെച്ച് നന്നായിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒരു ഭാരത്തിന് വേണ്ടിയിട്ടൊരു സംഭവം വെക്കണുണ്ട്, ഞാനതിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ ജസ്റ്റ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒന്ന് അമർത്തി നോക്കണുണ്ട്. ഞാൻ കണ്ടിട്ട് വലിയ മെനയൊന്നും തോന്നാത്തത് കൊണ്ട് തന്നെ ഞാൻ നല്ലോണം ഒന്ന് അമർത്തി നോക്കണുണ്ടായിരുന്നു. കുഴപ്പമുണ്ടായില്ല. അത് വെന്ത് ചൂടാറിയിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ചീസൊക്കെ ദാണ്ട് ഈ പരുവത്തിലുണ്ട്. ഒട്ടിപ്പിടിക്കുക ഇങ്ങനെ നമ്മൾ നല്ല ചീസിയായിട്ട് ഭയങ്കര എന്താ പറയുക, മൊത്തത്തിലൊരു അലിഞ്ഞ പോലെയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിതിൻ്റെ ചട്ടുകം വെച്ചിട്ട് കുറേ മുറിക്കാൻ നോക്കി, പക്ഷേ എങ്ങനെയായിട്ടും മുറിയണില്ല. മാവ് ഭയങ്കര തൊട്ടപ്പോൾ തന്നെ നല്ലൊരു ഹാർഡായിട്ടുണ്ടായിരുന്നു, നല്ല കട്ടിയായിരുന്നു. ജസ്റ്റ് ഞാനൊന്ന് അതിൻ്റെ സൈഡ് പൊക്കി നോക്കിയപ്പോഴാണ് കണ്ടത്, കണ്ടോ ഇമ്മാതിരി ഒരു സാധനം എങ്ങനെയാണ് ചട്ടകം കൊണ്ട് മുറിയുക. അവസാനം ഞാൻ കത്തിയൊക്കെ വെച്ചിട്ട് നല്ല മൂർച്ചെടുത്ത് കൂട്ടി അരിഞ്ഞ്, ഈ സമയത്തൊന്നും ഉമ്മ കണ്ടിട്ടില്ല കേട്ടോ. മുറിച്ച് കൈക്ക് കൊടുക്കുമ്പോൾ മാത്രമാണ് ഉമ്മ കണ്ടത്. കാണുമ്പോൾ ഉള്ള പോലെ തന്നെയായിരുന്നു, കഴിക്കാനും തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല.
അപ്പം നമുക്കിത് കഴിച്ചു നോക്കാം കേട്ടോ, അതാണ് അവസ്ഥ. കഴിച്ചേക്കാം.
അതന്നെ.
അപ്പം നമ്മൾ പാളിപ്പോയ പിസ്സ ആരും കഴിച്ചില്ല, അതങ്ങനെ വേസ്റ്റായി. അതിലിട്ട ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ മാത്രം പെറുക്കി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ലില്ലിയൊക്കെ അതെടുത്ത് കഴിച്ചു. അല്ലാതെ മൈദ എന്ന് വെച്ചാൽ നല്ല കട്ടിയായിരുന്നു. അതങ്ങനെ ആവാനുള്ള റീസൺ എന്താ വെച്ചാലേ, ഞാൻ മൈദ കുഴച്ച സമയത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ചെറിയ ചൂട് വേണമല്ലോ, ചൂട്. അപ്പം അങ്ങനെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മൈദ ഇട്ടത് കൂടി പോയിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. അങ്ങനെ അങ്ങനെയായിട്ട് ഇത് പാളിപ്പോയി തോന്നുന്നു. കാരണം നല്ല കട്ടിയായിരുന്നു മൈദക്ക്. നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു എന്താ പറയുക ഒരു കട്ടി.
നമ്മൾ ഈ പിസ്സയൊക്കെ നല്ല സോഫ്റ്റ് ആവുമല്ലോ കഴിക്കുമ്പോൾ. ഇത് ഞാൻ പിസ്സ എടുത്തിട്ട് പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് തിരിച്ചിങ്ങനെ വെക്കുമ്പോൾ ഒരു സൗണ്ട് തന്നെ ഉണ്ടായിരുന്നു, അത്രയ്ക്ക് കട്ടിയുണ്ടായിരുന്നു. പിന്നെ ഒന്നും നമുക്കൊരൊറ്റ കടി പോലും തിന്നാൻ പറ്റില്ല, ഒരൊറ്റ കഷ്ണം പോലും നമുക്ക് തിന്നാൻ പറ്റില്ല. അത്രക്ക് അത്രക്ക് കട്ടി നല്ലതായിട്ട് പാളിപ്പോയിട്ടുണ്ട്, അത്രേ പറയാനുള്ളൂ. ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ മറ്റേ ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതും പോയി. ലില്ലിക്കൊക്കെ നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ പിസ്സ കഴിക്കാൻ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇനി ഇൻഷാല്ല ഒന്ന് പുറത്തുനിന്നൊന്ന് വാങ്ങിക്കൊടുക്കണം. കാരണം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവെ ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാവലുണ്ട്. ഉണ്ടാക്കിയാൽ എത്ര ഉണ്ടാക്കിയാലും ശരിയാവാത്ത റേറ്റാണ് പൊക്കവട. ഇനിയിപ്പോൾ അടുത്തതായിട്ട് പിസ്സയും കൂടി വന്നു. പിസ്സ മാവ് അളവെടുത്തിൽ കുറച്ച് മാറ്റം വന്നതാണ് അത്രയും പാളാനുള്ള കാരണം. എന്തായാലും കുഴപ്പമില്ല, അതങ്ങനെ പാളിപ്പോയി. ഇനിയിപ്പോൾ കഴിഞ്ഞു പോയതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സോ നമുക്ക് അടുത്ത പ്രാവശ്യം എന്താണെങ്കിലും ഇൻഷാല്ല ശരിയാക്കണം. അനിയത്തിയൊക്കെ വന്നിട്ട് നമുക്കൊന്ന് സെറ്റാക്കണം ഇൻഷാല്ല. അപ്പോൾ ഓക്കെ, നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് എനിക്ക് പിസ്സയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ഫോണിൽ ചാർജ് ഉണ്ടായില്ല. ആ ദിവസം മൊത്തം മഴയായിരുന്നു. പിന്നെ കറണ്ട് പോവും വരും. അപ്പോൾ നമ്മളൊന്ന് ചാർജ് ചെയ്ത് വെക്കുമ്പോഴേക്കിന് പിന്നെ അപ്പോൾ നമ്മൾ വീഡിയോ എന്തെങ്കിലും എടുക്കും, പിന്നെ അത് ഓഫ് ചെയ്യും. അങ്ങനെ അങ്ങനെ ആയിട്ട് ഇങ്ങനെ പറയാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പിസ്സേനെ പറ്റിയിട്ട്. സോ അവിടെ വന്നിട്ടാണ് പറയണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാല്ലാ നമ്മളെ ചാനൽ 1K ആവാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇൻഷാല്ലാ നമ്മൾ 1K ആവും. നമ്മളും എന്താ പറയുക, ഒരു 1K ഒക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക ഒരു ഇതൊക്കെ. ഇപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഞാൻ മാക്സിമം ഇടാൻ നോക്കുന്നുണ്ട്, ശരിയാവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഉണ്ടാക്കുന്ന ഐറ്റംസ് ഒന്നും ഇതേപോലെ പാളി പോവാതിരിക്കട്ടെ. ഇനി ഞാൻ വേറെ എന്തെങ്കിലും വ്ളോഗായിട്ട് വരും, നല്ല വ്ളോഗായിട്ട് വരും. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും, ബൈ.